നമസ്കാരം. ഇന്ന് നമ്മൾ പരിക്കേറ്റ കുട്ടി എന്ന കവിതയുടെ ഒരു ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം. പരിക്കേറ്റ കുട്ടിയുടെ ആശയം മറ്റൊരു വീഡിയോയിൽ നമ്മൾ ആ, പരിചയപ്പെട്ടിരുന്നു അല്ലെങ്കിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഒരു ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ച് അഞ്ചാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾ ആദ്യത്തെ ആ, കവിതയിൽ തന്നെ പി മധുസൂദനൻ്റെ മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയിൽ ഒരു ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്ന് പഠിച്ചതാണ്. നമ്മൾ അതെങ്ങനെ തയ്യാറാക്കണം എന്നുള്ള ഒരു ക്ലാസ്സും വീഡിയോയിലൂടെ ആ, നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മളിവിടെയും പറയാൻ പോകുന്ന കാര്യങ്ങൾ. ഇത് ഈ ഒരു പരിക്കേറ്റ കുട്ടി എന്ന പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ആ, ചെയ്യുമ്പോൾ എങ്ങനെ. അപ്പോൾ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ പൊതുവായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ ഏതൊരു കവിതയും നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ വായിച്ചു കഴിയുമ്പോൾ അതിനൊരു ആസ്വാദനക്കുറിപ്പ് എഴുതാം. പരീക്ഷയ്ക്കൊക്കെ പലപ്പോഴും പുതിയൊരു കവിതാശകലം തന്ന് അത് വായിച്ചൊരു ആസ്വാദനക്കുറിപ്പൊക്കെ എഴുതാനായിട്ടായിരിക്കും നമ്മൾ പരിചയപ്പെട്ടു വരുന്നത്. അപ്പോൾ അങ്ങനെ എഴുതണമെങ്കിൽ അന്ന് ഞാൻ പറഞ്ഞതുപോലെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, സ്വന്തമായി നമ്മളൊരു ആസ്വാദനക്കുറിപ്പ് എഴുതുക. വേറെ ഒരു ആസ്വാദനക്കുറിപ്പ് അധ്യാപകൻ തന്നതോ അല്ലെങ്കിൽ ഞാനിവിടെ ഒരു എണ്ണം പരിചയപ്പെടുത്തുന്നുണ്ട്, അത് അതുപോലെ നമ്മൾ കാണാപ്പാഠം പഠിച്ച് വെച്ചാൽ നമുക്ക് പുതിയൊരു കവിത കിട്ടുമ്പോൾ അത് എഴുതാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഒന്ന് ഈ പറയുന്ന കാര്യങ്ങൾ വച്ചുകൊണ്ട് ഒന്ന് തയ്യാറാക്കുകയും ഒപ്പം ഇതിനോടൊപ്പം ഞാൻ ചേർക്കുന്ന ഒരു ആസ്വാദനക്കുറിപ്പ് നിങ്ങൾ എഴുതിയതിനെ ഈ കേൾക്കുന്നതുമായിട്ടൊക്കെ ഒന്ന് താരതമ്യം ചെയ്ത് അതിലെന്തെങ്കിലുമൊക്കെ പോരാക്കുറവുകളൊക്കെ ഉണ്ടോ അല്ലെങ്കിൽ ഇതിനേക്കാൾ നന്നായിട്ട് നിങ്ങൾക്ക് എഴുതാൻ സാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ കൂടി ഒരു താരതമ്യം ചെയ്ത് മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിൽ അധ്യാപകർ ഒരു മാതൃകാപരമായിട്ടൊക്കെ ചിലപ്പോൾ ഒരെണ്ണം തരുന്നത്. പക്ഷേ എഴുതുമ്പോൾ കൃത്യമായിട്ടും ആ കാര്യങ്ങൾ മനസ്സിലാക്കി ക്രമം പാലിച്ച് നമ്മൾ സ്വന്തമായിട്ട് എഴുതുക. അത് മറക്കരുത്. ഒരു മൂന്ന് നാലെണ്ണം നമ്മൾ സ്വന്തമായിട്ട് അങ്ങനെ എഴുതി കഴിഞ്ഞാൽ പിന്നെ ഏത് കവിത കിട്ടിയാലും ഈസിയായിട്ട് നമുക്കത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പരിക്കേറ്റ കുട്ടി എന്ന കവിതയിലേക്ക് അതിൻ്റെ ആസ്വാദനക്കുറിപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. അവിടെ പുസ്തകത്തിൽ തന്നെ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ആശയപടം, ഒരു മനോപടം തന്നിട്ടുണ്ട്. അപ്പോൾ അതിലെ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ആസ്വാദനക്കുറിപ്പിൽ ഒന്ന് വിശദമാക്കി എഴുതുന്നത്. പിന്നെ നമ്മൾ ആദ്യത്തെ ആസ്വാദനക്കുറിപ്പിൽ നിന്ന് ഒരു പടി കൂടി ഒരു പുരോഗതി നമ്മുടെ എഴുത്തിലുണ്ടാകണം. ആ ഒരു മെച്ചപ്പെടൽ അത് വായിക്കുമ്പോൾ നമുക്കുണ്ടാകണം. ഓരോന്നും നമ്മൾ പുതിയ പാഠങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പുതുതായിട്ട് നമ്മൾ ആസ്വാദനക്കുറിപ്പുകൾ തയ്യാറാക്കുമ്പോൾ ഓരോന്നും ആദ്യമുള്ളതിനേക്കാൾ ഒരു പടി കൂടി മുന്നിൽ നിൽക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ആ എഴുത്ത് മാറി വരണം. അതുകൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആസ്വാദനക്കുറിപ്പിൽ ആദ്യം വേണ്ടത് നമ്മൾ പറഞ്ഞു, നല്ലൊരു തലക്കെട്ട് കൊടുക്കണം. ആ കവിതയുടെ ആശയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആസ്വദിക്കുന്നതായതുകൊണ്ട് തന്നെ അതിനനുയോജ്യമായ തരത്തിലുള്ള ഒരു തലക്കെട്ട് കൊടുക്കാം. അതിനുശേഷം ആദ്യത്തെ പാരഗ്രാഫ്. ഇപ്പോൾ ഖണ്ഡിക തിരിച്ചെഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യ ഖണ്ഡിക എന്ന് പറയുന്നത് നമ്മളതിനെ നല്ലൊരു ആമുഖം അല്ലെങ്കിൽ ഒരു തുടക്കമാണ്, ആസ്വാദനക്കുറിപ്പിൻ്റെ തുടക്കമാണ്. അതിലെന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്? അതിൽ കവിയെക്കുറിച്ച്, ആ കൃതിയെക്കുറിച്ച്, അല്ലെങ്കിൽ ഏത് കൃതിയിൽ നിന്നുള്ള കവിതയാണ് എന്നതിനെക്കുറിച്ചും ആ കവിതയുടെ പൊതുവായ ആശയം അത് ഒരു വാക്യത്തിലോ മറ്റോ ഒന്ന് ചുരുക്കുക കൂടി ചെയ്ത് എഴുതുമ്പോൾ ആദ്യത്തെ ഒരു ആമുഖ പാരഗ്രാഫ് ആയിക്കഴിഞ്ഞു. രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് പോകുമ്പോൾ നമ്മൾ ആ കവിതയുടെ ആശയത്തെ ഒന്നുകൂടി വിശദമാക്കിക്കൊണ്ടൊക്കെ ഒന്ന് സൂചിപ്പിച്ചെഴുതണം. എന്ന് വെച്ച് എല്ലാ വരിയെയും കൃത്യമായിട്ട് ആശയം വ്യാഖ്യാനിച്ച് എഴുതുന്ന രീതിയല്ല. ഒരു ഖണ്ഡത്തിൽ പറഞ്ഞതിനെ ഒറ്റ വാക്യത്തിലോട്ടൊക്കെ ഒന്ന് ചുരുക്കി, അല്ലെങ്കിൽ ഒരു ആശയത്തെ നമ്മുടേതായ രീതിയിൽ ഒന്ന് ചുരുക്കി പ്രതിപാദിക്കലാണ് രണ്ടാമത്തെ ഒരു പാരഗ്രാഫിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നത്. അപ്പോൾ ആദ്യത്തേതിൽ കവിയെക്കുറിച്ചായി, പിന്നെ രണ്ടാമത്തേതിൽ അതിൻ്റെ ആശയപരമായ കാര്യങ്ങളായി, പിന്നെ മൂന്നാമത്തെ ഒരു പാരഗ്രാഫിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നത് ആ കവിതയിൽ നമ്മളെ ആസ് നമുക്ക് ആസ്വാദ്യകരമായി തോന്നിയ ചില സവിശേഷമായ പ്രയോഗങ്ങളുണ്ടാകും. അത്തരത്തിലുള്ള കാര്യങ്ങളെ ഉൾപ്പെടുത്തുക എന്നതാണ് മൂന്നാമത്തെ പാരഗ്രാഫ്. അതിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് അത്യാവശ്യം നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഇതിന് സമാനമായിട്ട്, അല്ലെങ്കിൽ ഈ കവിത വായിച്ചപ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വന്ന നമ്മൾ പഠിച്ചിട്ടുള്ളതോ കേട്ടിട്ടുള്ളതോ ആയിട്ടുള്ള മറ്റേതെങ്കിലും ചിലപ്പോൾ ആശയപരമായിട്ടൊക്കെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള കവിതകളോ അതിലെ വരികളോ ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ചിലപ്പോൾ കടന്നു വന്നേക്കാം. അക്കാര്യങ്ങളുമെല്ലാം കൂടി അതിൽ നമുക്ക് ഉൾപ്പെടുത്താം. എന്നിട്ട് നല്ലൊരു അവസാനിപ്പിക്കലാകാം. അവസാനിപ്പിക്കൽ ഏറ്റവും അവസാനം ഒരു കൊച്ചു ഖണ്ഡികയാക്കി വേണമെങ്കിൽ എഴുതാം. നമ്മുടെ ഒരു അഭിപ്രായം, നമുക്കത് എത്രമാത്രമാണ് ഈ കവിത നമ്മുടെ മനസ്സിലേക്ക് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇതിൽ ഇഷ്ടപ്പെട്ട വരികളൊക്കെ നമ്മൾ ചേർത്തു നേരത്തെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തൊരു അവസാനിപ്പിക്കൽ. ഇത്രയുമാണ് നമ്മുടെ ആസ്വാദനക്കുറിപ്പിന് വേണ്ടത്. ഇത് മുൻപും നമ്മൾ പരിചയപ്പെട്ട് പറഞ്ഞ കാര്യമാണ്. എങ്കിൽ നമുക്ക് ഈ കവിതയുടെ ആസ്വാദനക്കുറിപ്പിൽ ആദ്യത്തെ പാരഗ്രാഫിൽ കുമാരനാശാൻ മലയാള അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും വിശേഷണങ്ങൾ, മലയാളത്തിലെ ആശയഗംഭീരനായ അല്ലെങ്കിൽ സ്നേഹഗായകൻ എന്ന് വിശേഷണത്തിൽ അറിയപ്പെടുന്ന കവിയാണ് മഹാകവി കുമാരനാശാൻ. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ പുഷ്പവാടി എന്ന കാവ്യസമാഹാരത്തിലെ ഒരു കൊച്ചു കവിതയാണ് പരിക്കേറ്റ കുട്ടി. പരിക്കേറ്റ് നിൽക്കുന്ന കൊച്ചുകുട്ടിയും അവൻ്റെ അമ്മയും തമ്മിലുള്ള ചില സ്നേഹ സാന്ത്വനങ്ങൾ അതിമനോഹരമായി ഈ കവിതയിൽ അവതരിപ്പിക്കുകയും അത് കുട്ടിയിലുണ്ടാക്കുന്ന ആ ഭാവമാറ്റത്തെ അവതരിപ്പിക്കുകയും ചെയ്യുന്ന കവിതയാണ് എന്നൊക്കെയുള്ള നല്ലൊരു തുടക്കം നമുക്ക് കൊടുക്കാം. പിന്നെ ആ കവിതയിലെ വരികളും അവയുടെ ആശയവുമൊക്കെ ചുരുക്കി രണ്ടാമത്തെ ഖണ്ഡികയിൽ എഴുതുന്നു. പിന്നീട് ഈ കവിതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായ ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ അവസാനത്തെ വരികൾ തന്നെ എടുത്തെഴുതാൻ അതിലൊത്തിരി കാര്യങ്ങളുണ്ട്. ആ അമ്മ കുഞ്ഞിനെ ചുംബിക്കുന്നത്, അതിനെ വിരിഞ്ഞ പുഷ്പത്തെ വണ്ട് വന്ന് സമീപിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ വന്ന് ചുംബിക്കുന്നതിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്ന ആ സാദൃശ്യകൽപ്പനയിലെ ഭംഗിയെക്കുറിച്ച്, അപ്പോൾ കുട്ടിക്കുണ്ടായ ഭാവമാറ്റം, കാർമേഘം നീങ്ങി തെളിയുന്ന ചന്ദ്രനെ പോലെ അവൻ ചിരിച്ച് പ്രകാശിക്കുന്നതിനെ കുറിച്ചുള്ള ആ ഒരു വർണ്ണന, അതൊക്കെ നമുക്ക് കവിതയിൽ ഒരു പക്ഷേ ഏറ്റവും നമുക്കിഷ്ടമായിട്ട് ഉള്ള വരികളായിട്ട് അതിനെ കാണിക്കാം. അതിൻ്റെ ആ വർണ്ണനയിലെ ഭംഗി എന്താണെന്ന് നമുക്കൊന്ന് വിശദമാക്കാം. അതുപോലെ വേറെയും അതിൽ അതിന് മുൻപിലത്തെ ചില വരികളിലും നമുക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണമല്ലേ, നിനക്ക് ഭൂഷണമാണ് നിൻ്റെ മുറിവുകൾ, ഞാൻ നിന്നെ അടിക്കുന്ന ആ പറയുന്ന വരികളും, അങ്ങനെ നിങ്ങൾക്കതിൽ ആകർഷകമായി തോന്നിയ വരികൾ ഉൾപ്പെടുത്താം. ഇനി ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓർമ്മയിലേക്ക് വന്ന ഏതെങ്കിലും കവിതാശകലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും അവിടെ ചേർക്കാം. ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ എത്തിയ കുട്ടികളെ സംബന്ധിച്ച് നിങ്ങൾ ആശാൻ്റെ തന്നെ വേറൊരു കവിത, ഈ വല്ലിയിൽ നിന്നു ചെമ്മീ പൂക്കൾ പോകുന്നിതാ പറന്നമ്മീ എന്ന് പറഞ്ഞ് അമ്മയും കുട്ടിയും തമ്മിലുള്ളൊരു സ്നേഹ സംഭാഷണം ചിലപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും. അവിടെ അമ്മയും കുട്ടിയുമാണ്, കുട്ടിയും തള്ളയും എന്ന കവിത. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒന്ന് സൂചിപ്പിക്കാം. ആ കവിത പെട്ടെന്ന് ഓർമ്മ വരികയാണെന്ന രീതിയിലൊക്കെ, അല്ലെങ്കിൽ അതിനെ ഓർമ്മിപ്പിക്കുന്ന കവിതയാണെന്ന്. അല്ലെങ്കിൽ സുഗതകുമാരി ടീച്ചറുടെ കണ്ടോ കണ്ണനെ കണ്ണും ചുവന്നമ്മ കാട്ടിൽ തേടി നടക്കുന്ന ആ കവിത പെട്ടെന്ന് ചിലപ്പോൾ ഓർമ്മ വരും. അവിടെയും ആ അമ്മയും മകനുമാണ്. കമ്പ് കരം വിട്ടു വീഴുന്നു, മുഖം പുഞ്ചിരി കൊണ്ട് തെളിയുന്നു. ഇവിടെയും അമ്മ അടിക്കാനോ ഒന്നുമല്ല, അവനെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആ ഒരു അവിടെയും അമ്മയും മകനും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധത്തിൻ്റെ, അല്ലെങ്കിൽ കണ്ണൻ വെണ്ണയ്ക്ക് വേണ്ടിയിട്ട് അമ്മയെ സമീപിച്ച് നിന്ന് കണ്ണൻ കാട്ടുന്ന കുസൃതികളും അതിനുള്ള അമ്മയുടെ ആ മറുപടി, അത് വെണ്ണക്കണ്ണൻ എന്ന കവിത പഠിച്ചിട്ടുണ്ട്, അതിനെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ പരിചയ വലയത്തിൽപ്പെട്ട നമ്മൾ പഠിച്ചു പോയതോ കേട്ടിട്ടുള്ളതോ ആയിട്ടുള്ള ഏതെങ്കിലും കവിതാശകലങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്ക് വരികയാണെങ്കിൽ അതും കൂടിയൊക്കെ നമുക്കിവിടെ ഒന്ന് ചേർത്തൊന്ന് പ്രതിപാദിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പരുക്കേറ്റ കുട്ടിയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതുമായിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ അക്രമം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇതുപോലെ ഏതൊരു കവിത കിട്ടിയാലും അത് പാലിച്ചുകൊണ്ട് നമുക്ക് നല്ല ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാം. ഇനി അത് എഴുതുമ്പോൾ നല്ല ഒരു അടുക്കും ചിട്ടയും അതുപോലെ കൊച്ചു കൊച്ചു വാക്യങ്ങൾ, അത് നല്ല പദങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായി ആവശ്യമായ ചിഹ്നങ്ങളെല്ലാം ചേർത്തുകൊണ്ട് ഒക്കെ എഴുതി തയ്യാറാക്കുമ്പോഴാണ് അത് നല്ലൊരു ആസ്വാദനക്കുറിപ്പായി മാറുന്നത്. അതിന് പൊതുവായി അതിൻ്റെ ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന നല്ലൊരു തലക്കെട്ട് കൂടി അതിന് ഉണ്ടാകണം. അപ്പോൾ ഇങ്ങനെ നല്ലൊരു ആസ്വാദനക്കുറിപ്പ് നിങ്ങളെല്ലാവരും തയ്യാറാക്കുക. ഇവിടെ മാതൃകയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ആസ്വാദനക്കുറിപ്പ് പരിചയപ്പെടുത്തുകയാണ്. അത് നിങ്ങളൊന്ന് കേൾക്കുക. കേട്ട് നിങ്ങൾ എഴുതിയതുമായിട്ട് അതിനെ ഒന്ന് താരതമ്യം ചെയ്യാം, അല്ലെങ്കിൽ ഇതിലുള്ള കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഓർമ്മിക്കാം. പക്ഷേ എഴുത്ത് നിങ്ങളുടെ സ്വന്തമായ ഒരു എഴുത്ത് തന്നെ ആയിരിക്കണം. സ്നേഹസ്പർശം. മലയാളത്തിൻ്റെ സ്നേഹഗായകനായ കവി മഹാകവി കുമാരനാശാൻ്റെ പുഷ്പവാടി എന്ന കവിതാ സമാഹാരത്തിലെ ഒരു ചെറു കവിതയാണ് പരുക്കേറ്റ കുട്ടി. കുട്ടികൾക്കു വേണ്ടിയുള്ള നിരവധി കവിതകൾ രചിച്ചിട്ടുള്ള കുമാരനാശാൻ അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ചും അമ്മയുടെ സ്നേഹവും കരുതലും കുഞ്ഞു മനസ്സിന് എത്രമാത്രം ആശ്വാസമായി മാറുന്നു എന്നും ഈ കവിതയിലൂടെ നമുക്ക് കാട്ടിത്തരുന്നു.
വിവിധ കളികളിലേർപ്പെടുകയും അതിനിടയിൽ പല കുസൃതിത്തരങ്ങൾ കാട്ടുകയും ചെയ്യുന്നവരാണല്ലോ കുട്ടികൾ. അതിനിടയിൽ ചില പരിക്കുകൾ സംഭവിക്കുന്നതും പതിവാണല്ലോ. അങ്ങനെ കുഞ്ഞു പരിക്കുകളുമായി വിങ്ങിക്കരയുന്ന കൊച്ചു കുഞ്ഞിനടുത്തേക്ക് അവൻ ആശ്വാസവാക്കുമായി അമ്മ ഓടിയെത്തുകയാണ്. മകനോട് കരയേണ്ട എന്ന് സ്നേഹത്തോടെ പറയുന്ന അമ്മ അവൻ്റെ മുറിവുകൾ ഓരോന്നും കണ്ടെത്തുന്നു. പനിനീർമുള്ളേറ്റ് കൈവിരൽ മുറിഞ്ഞതും തൈമാവിൽ കയറി വീണ് കാൽമുട്ടു ചതഞ്ഞതും മുകളിൽ നിന്നും മറിച്ചിട്ട പടം വീണ് നെറുക മുറിഞ്ഞതും കട്ടിലിൽ കയറി വീണ് പൂങ്കവിൾ മുറിഞ്ഞതുമെല്ലാം അമ്മ മനസ്സിലാക്കുന്നു. താൻ തല്ലുമെന്നു കരുതി കരയേണ്ടെന്ന് മകനോട് പറയുന്ന അമ്മ അറിയാപ്പൈതൽ കളിയാടിയേറ്റ മുറിവ് ഉണ്ണിക്ക് അലങ്കാരമാണെന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് ആ മുറിവുകളിൽ അമ്മ ഉമ്മ വയ്ക്കുമ്പോൾ അവൻ്റെ എല്ലാ വേദനകളും അകന്ന് മനസ്സ് സന്തോഷവും ആശ്വാസവും കൊണ്ട് നിറയുന്നു. കാർമേഘം നീങ്ങവേ തെളിഞ്ഞു ശോഭിക്കുന്ന ചന്ദ്രനെപ്പോലെ അവൻ്റെ മുഖം ശോഭിക്കുന്നു എന്ന് പറഞ്ഞാണ് കവിത അവസാനിക്കുന്നത്. വേദനിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ സ്നേഹസാമീപ്യം എത്രമാത്രം ആശ്വാസമായി മാറുന്നു എന്ന് വളരെ സുന്ദരമായി കവി ഈ കൊച്ചു കവിതയിൽ അവതരിപ്പിക്കുകയാണ്. മാത്രവുമല്ല, സ്ഫുരിച്ച പുഷ്പത്തെ അളിപോലെ എന്ന് അമ്മ കുഞ്ഞിനെ ഉമ്മ വയ്ക്കുന്നതിനെ വർണ്ണിച്ചിരിക്കുന്നതും കുട്ടി ചിരിച്ചാൻ കാർ നീങ്ങും ശശി പോലെ എന്ന് കുഞ്ഞിൻ്റെ മുഖം സന്തോഷം കൊണ്ട് തെളിയുന്നതിനെ വർണ്ണിച്ചിരിക്കുന്നതും ഈ കവിതയെ കൂടുതൽ സുന്ദരമാക്കുന്നു. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ എന്നിങ്ങനെ കുട്ടിയും തള്ളയും എന്ന കവിതയിൽ അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹസംഭാഷണങ്ങൾ കവി അവതരിപ്പിച്ചിട്ടുള്ളതുപോലെ ഇവിടെയും അമ്മയും മകനും തമ്മിലുള്ള സ്നേഹബന്ധവും അത് നൽകുന്ന ആശ്വാസത്തിൻ്റെ കുളിർമയും നമ്മളെയും ഏറെ ആനന്ദിപ്പിക്കുന്നു. ഇപ്പം നമ്മൾ കേട്ടത് ഒരു മാതൃകാപരമായ ഒരു ആസ്വാദനക്കുറിപ്പ്. അഞ്ചിലെ കുട്ടികൾ ഇത്രത്തോളം എത്താൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങൾ എഴുതിയൊക്കെ തുടങ്ങുന്നവരാണ്. അപ്പോൾ എങ്കിലും ഇതുപോലെയൊക്കെ എത്താനുള്ള ഒരു ശ്രമമാണ് വേണ്ടത്. അത് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ ഭാഷയിൽ എഴുതി അവതരിപ്പിച്ച് നല്ലൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങൾ പഠിക്കുന്ന ഓരോ പാഠവും കവിതയായാലും കഥയായാലും ഇത്തരത്തിലുള്ള ആസ്വാദനക്കുറിപ്പുകൾ ഒന്ന് എഴുതുക. പുസ്തകത്തിലെ ഒരു പക്ഷേ അത്തരത്തിലൊരു പ്രവർത്തനം കൊടുത്തിട്ടില്ലെങ്കിൽ പോലും നമ്മൾ എഴുതി എത്രത്തോളം എഴുതി ശീലിക്കുന്നു അതിനനുസരിച്ച് നമുക്ക് ഓരോ ക്ലാസ്സിലും അത് നമുക്ക് എഴുതുന്നതിനുള്ള നല്ല ഒരു പ്രചോദനം ആയി അല്ലെങ്കിൽ നന്നായി എഴുതുന്നതിന് കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം.